ഹായ്, എല്ലാവർക്കും നമസ്കാരം. നേരത്തെയും ഈ കാര്യത്തിന് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതേ ഉണ്ടോ, ഇവൾക്കതേ ഇങ്ങനെ വൈറ്റ് ഡിസ്ചാർജ് ഉണ്ട്, യൂട്രസ് ഇൻഫെക്ഷനാണ്. അപ്പോൾ ഇത് ക്ലിയറാക്കി എടുത്താൽ നമുക്ക് കുത്തിവെച്ച് ചെനപ്പിടിപ്പിക്കാൻ പറ്റുള്ളൂ. ഈ കണ്ടീഷനിലുണ്ടെങ്കിൽ കുത്തിവെച്ചാൽ ചെനപ്പിടിക്കില്ല. അപ്പോൾ നമ്മൾ സാധാരണ യൂട്രിൻ ക്ലെൻസറായിട്ട് കൊടുക്കുന്നത് നേരത്തെ നമ്മുടെ വീഡിയോ കണ്ടുള്ളവർ അറിയാം, നമ്മൾ യൂട്രി വൈവാണ് കൊടുക്കാറുള്ളത്. ആൻറ്റിബയോട്ടിക് കൊടുക്കേണ്ടി വരികയാണെങ്കിൽ നമ്മൾ എക്സെപ്റ്റിൻ്റെ ഇഞ്ചക്ഷൻ കൊടുക്കും, ഒരു 3 ഡോസ്. പക്ഷേ അതിൻ്റെ ആവശ്യം വരാറില്ല, ഇതിൽ തന്നെ ഇത് ക്ലിയർ ആവാറുണ്ട്. എക്സെപ്റ്റിൻ്റെ ഇഞ്ചക്ഷൻ്റെ ആവശ്യമില്ല ഈ കണ്ടീഷനിൽ. ഇതിപ്പോൾ ഒരു 2 ബോട്ടിലോ അല്ലെങ്കിൽ 3 ബോട്ടിലോ കൊടുത്ത് തീരുമ്പോഴേക്ക് ഇത് റൗണ്ട് ക്ലിയർ ആവും. രാവിലെ 50 ml, വൈകിട്ട് 50 ml വീതമാണ് നമ്മൾ കൊടുക്കാറുള്ളത്. ഓക്കെ.